നമ്മൾ സ്വയം വിചാരിക്കാതെ ഒരിക്കലും നമ്മുടെ ലൈഫ് മാറാനൊന്നും പോകുന്നില്ല. നമ്മുടെ ഓരോ രാത്രികളും കരഞ്ഞിട്ടുള്ള രാത്രികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോഴും അതേ ചിന്തകളോടുകൂടി തന്നെയായിരിക്കും ഉണരുന്നത്. അപ്പോൾ ഇത് തന്നെ ഒരു ശീലമായി മാറും. നമ്മളിത് തന്നെയായിരിക്കും നമ്മുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദിവസവും നമ്മൾ പോകുന്നത് നെഗറ്റീവ് ചിന്തകളിലൂടെയാണ്. ആൻഡ് ഈ നെഗറ്റീവ് ചിന്തകൾ കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയത്തൊന്നുമില്ല. ശരിയാണ്, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പ്രഷറുകളുണ്ട്, സ്ട്രെസ്സുണ്ട്, ചുറ്റിനുമുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അവഗണനകളും, എത്ര പ്രശ്നം വന്നാലും ഒറ്റയ്ക്ക് നേരിടണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഒന്ന് ഓർക്കുക, നമുക്കെന്തെങ്കിലും ഒരു ചേഞ്ച് വരണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നമ്മളെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ എത്ര പേരോട് പറഞ്ഞെന്ന് പറഞ്ഞാലും അവരൊക്കെ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരും. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം, അല്ലേ? അപ്പം ഈ ഒരു വിചാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത്. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എൻ്റെ ലൈഫ് മാറില്ല, കാരണം എൻ്റെ ചുറ്റിനുമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചിന്തകളിലൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അവരെ മാറ്റാൻ നോക്കണ്ട, നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയാൽ എന്താ? നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളുടെ രീതികൾ, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ റെസ്പോൺസസ്, നമ്മുടെ റിയാക്ഷൻസ്, ഇതൊക്കെ ഒന്ന് മാറ്റിയാൽ തന്നെ നമ്മുടെ ജീവിതം ഒരുപാട് മാറും എന്നൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിന്തകളെ നമുക്ക് മാറ്റി തുടങ്ങാം, അല്ലേ? ചെറുപ്പം തൊട്ടേ നമുക്ക് ഒരുപാട് വൈകാരികമായിട്ടുള്ള ഒരുപാട് മോശം കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതിനെ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുക എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ലൈഫിൽ ഇതിനോടകം തന്നെ നമുക്ക് അറിയാത്ത അല്ലെങ്കിൽ നമുക്കറിയാവുന്ന, എന്നാൽ നമ്മൾ ഈ വിഷമങ്ങളിലൊക്കെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പ്രയോഗിക്കാനായിട്ട് മറന്നുപോയിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിൽ വലിയ വലിയ ചേഞ്ചസ് ഉണ്ടായിരിക്കും. അതായത് മെഡിറ്റേഷനിൽ തന്നെ ഒത്തിരി ഒത്തിരി ടെക്നിക്സ് ഉണ്ട് നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാനായിട്ടുള്ളത്. നമ്മൾ ഓരോന്ന് ചിന്തിച്ച് കളയുന്ന അല്ലെങ്കിൽ വെറുതെ സമയം കളയുന്ന, പാഴായി കളയുന്ന ആ ഒരു സമയത്ത് നല്ല ബുക്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ നമ്മുടെ മുന്നിൽ എത്തിയിരിക്കും. എങ്ങനെ ലൈഫ് അവസാനിപ്പിക്കാം എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്, എങ്ങനെ കൂടുതൽ സ്ട്രോങ് ആയിട്ട് എൻ്റെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ എന്തുണ്ടായാലും.